നീ അറിഞ്ഞില്ലല്ലോ, ഒരു ഉഗ്രൻ കഥാപാത്രം ലാൻഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ബോംബെന്ന് നേരിട്ടുള്ള ഇറക്കുമതിയാ.
ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ കാണിച്ചു തരാം. ആ
പുതിയ അഡ്മിറ്റ് ആണല്ലേ?
ആ,
ഞങ്ങളൊക്കെ കുറച്ചാളായിട്ട് ഇവിടുത്തുകാരാ. കൃഷ്ണൻകുട്ടി, ബെന്നി, കേശു.
അപ്പൊ എങ്ങനെയാണ് വക്കീലെ കാര്യങ്ങളെ കിടപ്പുകള്? എവരെ കാരി എന്തരി എങ്ങനെ?
സാക്ഷാൽ മഹാദേവനായ പരമശിവൻ ശ്രീരാമന് സമ്മാനിച്ചുവെന്ന് പറയുന്ന ഈ ചെങ്കോലിനു പോലും എത്ര നാൾ കാനനവാസമോ?
സത്യമായിട്ട് നടന്നതാടാ.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
പിന്നെ നിന്റെ മുഖത്ത് നോക്കുമ്പോ ഒരുമാതിരി വിശ്വസിക്കാത്ത
ഞാൻ മുഖത്തേക്ക് നോക്കണ്ട.
യുദ്ധമോ? ആഭ്യന്തര യുദ്ധം.
സാർ എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
എന്താണ്?
ഓ, പിടി കിട്ടിയപ്പോ മല മറച്ചാനെ.
പരന്നു വിശാലമായി കിടക്കുന്ന ഈ മഹാസാമ്രാജ്യത്തെ നമ്മൾ കീഴടക്കി കഴിഞ്ഞു.
അപ്പൊ മൂലം തിരുന്നാൾ വലിയ കേമനാണില്ലേ എന്ന് ഞാൻ തന്നെ എങ്ങനെ പറയാ? ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല.
എന്നാൽ ആ ചെങ്കോൽ ഇനിയും എത്ര കാലമാണ് കിംവദന്തികളെ വാഗൊണ്ട് നിയന്ത്രിക്കുന്നത് കാലമന്തക?
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കടപ്പ്.
എന്താണാവോ?
ആ, ഇവനാ പ്രശ്നം. കൂടോത്രത്തിന്റെ മൂർത്തിയാ ഇരിക്കുന്നിടം മുടിയും.
ആ, ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
അടിയോടടിയാണ്. എന്താണ് ഇങ്ങനെയുണ്ട് ജീവികള്? അടിയല്ല, യുദ്ധം, യുദ്ധാണ്, കുരുക്ഷേത്ര യുദ്ധം.
കാലം കത്തി പോലെ വേട്ടയാടുമ്പോൾ കവചം പോലൊരു രക്ഷകൻ വേണം.
ആരാത്? അല്ല, സ്മാർട്ട് ബോയ് ആണ്.
ആരാണത്?
ആയോധന കലകളുടെ മർമ്മമറിഞ്ഞവൻ, എന്റെ അരുമ ശിഷ്യൻ, എന്റെ കൊച്ചുമകൻ. അവൻ വന്നാൽ ഈ നാട്ടിലൊരു ഭൂകമ്പം ഉണ്ടാകും.
അതാരടേ ഇത്ര വലിയ ഹെവി ഐറ്റം?
ഇയാളാണോ മണവാളൻ?
അതെ, ഈ കഥയിലെ നായകൻ.
അയ്യേ,
ഇതൊരുമാതിരി മറ്റിടത്തെ പരിപാടിയായി കേട്ടോ.
എന്തൊക്കെയായിരുന്നു തള്ളു? വില്ലാളി വീരനാണ്, വിക്രമാദിത്യ വരഗുണനാണ്,
ഹിമാലയ മുട്ടനാളാന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഏപ്പരാച്ചിനാണോ തന്നേക്കുന്നത്?
ബലം നിന്നെ പാതി വഴി വരെ കൊണ്ടുപോകും മിത്രമേ.
ഓ, അത് ഭയങ്കരം തന്നെ.
എന്നാൽ ആത്മവിശ്വാസം അവസാനം വരെ നിന്റെ കൂടെ ഉണ്ടാവും.
അവന്റെ ആത്മവിശ്വാസം തരക്കില്ല.
പക്ഷെ പടം പൊട്ടും.
ഒരു പ്രാണനെങ്കിലും പൊലിയാത്ത യുദ്ധമില്ല കൃഷ്ണ. അതാണ് യുദ്ധനീതി.
ആ, അതെനിക്കറിയാം.
വേണമെന്ന് വെച്ചാലും ഇല്ലെങ്കിലും മരണം അതൊരു സത്യമാണ്.
എവിടെയോ കണ്ട നല്ല
പരിചയം തോന്നുന്നല്ലേ?
അതെ.
എനിക്കും ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അങ്ങനെയാ തോന്നിയത്.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
ഒരേ ഒരു മനുഷ്യനാണെന്ന് വിട്ടുകൊടുത്താൽ ഒരു വീടിനെ, ഒരേ ഒരു വീടാണെന്ന് വിട്ടുകൊടുത്താൽ ഒരു നാടിനെ, ഒരു നാടിനെ ഒരേ ഒരു നാടാണെന്ന് വിട്ടുകൊടുത്താൽ.
Here I come. Oh, here I come.
ഇത് അതില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്നെ സംശയിക്കരുത്. അത് തന്നെ.
இன்னுமா என்ன தெரியல?
ഇതുപോലെ കാണിക്കൂ.
അതെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പെട്ടി ഓട്ടോറിക്ഷ എത്ര പെയിന്റ് അടിച്ചാലും ബി എം ഡബ്ല്യു ആവില്ലട്ടാ.
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ഇതുപോലെ ഇനി എത്ര എണ്ണം ഉണ്ട്?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
ഇത് വെറും വാക്കല്ല, സത്യമാണ്.
പിന്നെ
ഭൈരവ
ഭൈരവ ഭൈരവ.
ശുഭേ.
<laughs>
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற?
എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാരണങ്ങൾ വന്ന് മുമ്പിൽ പെടും.
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
എന്തിനാടാ എന്നെ കൊല്ലാനായി കാലനായിട്ട് അവതരിച്ചിരിക്കുന്നത്?
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല.
ഇതൊരു തരം ഇൻസ്പിറേഷനാണ്.
സത്യമാണ്.
അധികം നീ ഇവിടെ നിന്ന് എനിക്ക് വരുന്ന കലിക്ക് ഇത് വെച്ച് മോതപ്പെട്ട ഒരു കുത്തിയാൻ വെച്ചു.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
ഞാൻ അപ്പോഴും പറയാറുണ്ട്, ഇപ്പോഴും പറയുന്നു, ഒന്നും അവസാനിച്ചിട്ടില്ല.
എന്തെങ്കിലും ആവട്ടെ, സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുഡിന്.